Ahava Garden Adoor.
Ahava ഗാർഡൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് തരണ്ടേ അഹവ, അതുകൊണ്ട് നല്ലൊരു ഗിഫ്റ്റായിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ വന്നേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ന്യൂ ഇയറിന് കൊടുക്കുന്ന നമ്മുടെ ഓഫർ, ഫെനലോപ്സിസിൻ്റെ ഓഫർ വളരെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് റെസ്പോൺസ് ആട്ടോ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് 10 ഡിഫറെൻറ്റ് കളറിലുള്ള ഫെനലോപ്സിസ് സീഡ്ലിങ്സ് നിങ്ങൾക്ക് 2299 എന്ന റേറ്റിലായിരുന്നു നമ്മൾ തരണം. ഒരുപാട് പേരത് വാങ്ങുവാനായിട്ടിടയായി. ഇനിയും കുറച്ചുകൂടി 99% സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി കുറച്ച് നമ്പേഴ്സ് കൂടി ബാലൻസ് ഉണ്ട്, സെറ്റും കൂടി ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് വേഗം തന്നെ മെസ്സേജ് ചെയ്തോട്ടോ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നിങ്ങൾക്ക് വില കുറവിൻ്റെ അതുപോലെ തന്നെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെടികൾ ലഭിക്കാനായിട്ട് അഹവയുടെ ചാനലൊന്ന് Subscribe ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻ എല്ലാം ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ കാര്യം മറന്നു പോവില്ലേ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വലിയ ചട്ടികളിലും കവറിലും വരുന്ന റോസസ് ആയിരുന്നു നമുക്ക് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ഷെയ്ഡിലും വെറൈറ്റി കളേഴ്സിലും എല്ലാം നമുക്ക് മെയിനായിട്ട് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ നിങ്ങൾക്ക് 20 രൂപയുടെ റോസിൽ ഇതെല്ലാം നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഒരുപാട് സ്റ്റോക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുമ്പോൾ വീഡിയോ മൊത്തം കാണാതെ മെസ്സേജ് അയക്കരുത്. കാരണം വീഡിയോയിൽ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഓഫർ ലഭിക്കുകയുള്ളൂ, സ്റ്റോക്ക് ഔട്ട് ആയിട്ടില്ലെങ്കിൽ കേട്ടോ. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ട് പോലും ഒരു 3 പേര് നമുക്ക് അവർക്ക് ബൾക്ക് ഓർഡർ വേണമെന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് ചെയ്തായിരുന്നു. പക്ഷേ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ അവരോട് മെസ്സേജ് ചെയ്ത് നമ്മൾ പറയാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവരുടെ നമ്പർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്തോട്ടോ. നിങ്ങളുടെ 20 രൂപയുടെ റോസുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. തീർന്നതിന് മുന്നേ നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. ഇന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ പരിഭവം വെക്കല്ലേ, കാരണം നമ്പർ മിസ്സായി പോയതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ ഉറപ്പായും നിങ്ങളെ ഞങ്ങൾ കോൺടാക്റ്റ് ചെയ്തേനെ കേട്ടോ. അതുപോലെ തന്നെ നമ്മളൊരു ഗിഫ്റ്റ് മേടിച്ചൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ നമ്പർ ഞങ്ങളുടെ നിന്ന് മിസ്സായി. പക്ഷേ ഞങ്ങൾ 2-3 വീഡിയോയിൽ പറഞ്ഞു, ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ 10 ഡിഫറെൻറ്റ് കളറ് റോസിൻ്റെ വിജയ് ഒരു നമ്മുടെ ഗിവ് അവേയിൽ ആ കുട്ടിയായിരുന്നു. പക്ഷേ ആ കുട്ടിക്ക് ഞങ്ങൾ എന്തുവാ കമൻറ്റിൽ ആ കുട്ടിക്ക് മറുപടി കൊടുത്തിട്ടും പക്ഷെ കുട്ടി കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ആ കുട്ടി ഞങ്ങളുടെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കട്ടോ. മോളാണ് അതിൻ്റെ അകത്ത് വിന്നറായിട്ടുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ ലൈക്കും കമൻറ്റും കിട്ടുന്ന ആരാണോ അവർക്കായിരുന്നു ആ ഗിഫ്റ്റ് കിട്ടണേ. പക്ഷെ ആ കുട്ടി നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത നമ്പർ പോയി. അപ്പം കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഒന്ന് മെസ്സേജ് അയക്കുന്നത് മറന്നു പോവല്ലേ. അപ്പം നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ഇതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് കളേഴ്സ് എല്ലാം നമ്മൾ 20 രൂപ റോസിൽ നമ്മളിപ്പോൾ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ പറയുന്ന രണ്ട് കാര്യങ്ങൾ വീഡിയോയിൽ ചെയ്തിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് മെസ്സേജ് ഇട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ സോൾഡ് ഔട്ട് ആവണതിന് മുന്നേ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തോട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളുടെ ചാനൽ Subscribe ചെയ്ത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണ് നമ്മളിത് കൊടുക്കണത്. നമ്മുടെ ചാനൽ Subscribe ചെയ്ത് ബെല്ലൈക്കണും കൂടി അമർത്തുക. എന്നിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. അതാണ് ഒന്നാമത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യണം. ഹൈപ്പ് അറിയാലോ, നിങ്ങൾ കമൻറ്റിൽ ലെഫ്റ്റിലോട്ടൊന്ന് സ്വൈപ്പ് ചെയ്തൊന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണും. അപ്പോൾ നിങ്ങൾക്കത് ഹൈപ്പ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നിങ്ങളൊന്ന് ഹൈപ്പ് ചെയ്യുക. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഇതിൻ്റെ അകത്ത് ഫെനലോപ്സിസിൻ്റെ ന്യൂ ഇയർ ഓഫർ ഫെനലോപ്സിസിൻ്റെ വീഡിയോയുടെ ലിങ്കും ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അത് ആ വീഡിയോ കൂടി ഒന്ന് ഹൈപ്പ് ചെയ്യണം. അതായത് രണ്ട് വീഡിയോ ഹൈപ്പ് ചെയ്യണം. കൂടാതെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണം. ഇത്രയാട്ടോ നിങ്ങൾ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇത് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസാട്ടോ, നമ്മുടെ 20 രൂപ റോസിൻ്റെ സൈസാട്ടേ കാണിച്ചിട്ട്. ഇത് നമ്മുടെ ഇടുക്കിയിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഒരു കസ്റ്റമർ വന്ന ബൾക്ക് ഓർഡർ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്ത വീഡിയോ കേട്ടോ. ഇതുപോലത്തെ പ്ലാന്റുകൾ തന്നെയാണ് ഈ പ്രാവശ്യവും നമുക്ക് വന്നിരിക്കുന്ന സ്റ്റോക്ക്. കണ്ട് ഇതുപോലത്തെ വലിയ പ്ലാന്റുകളാട്ടോ. ഇത് നമ്മുടെ ബൾക്ക് ഓർഡർ വന്ന് നമ്മുടെ ഒരു കസ്റ്റമർ വന്ന് എടുത്തിട്ട് പോയതാണ് ഇടുക്കിക്ക്. അപ്പം നിങ്ങൾക്കും ഇതുപോലത്തെ പ്ലാന്റുകൾ ഇഷ്ടം പോലെ വാങ്ങാനായിട്ട് പറ്റും, ഇഷ്ടമുള്ള കളർ വാങ്ങാൻ പറ്റും. അപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കളർ സെലക്ഷൻ ഇല്ലാതെയായിരുന്നു 20 രൂപയുടെ റോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ അങ്ങനെയല്ല, കളർ സെലക്ഷനോട് കൂടിയാണ് 20 രൂപയുടെ റോസ് കൊണ്ടുവന്നേക്കണേ. അപ്പോൾ എല്ലാവരും വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചു. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. Channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരിലേക്കും കൂടി നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.
Adore, adore, adore.